ജോൺസൺ ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ പത്ത് മുതൽ ഉച്ചയ്ക്ക് ഒരു മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery. സംരംഭക വർഷം ത്രീ പോയിന്റ് സീറോയുടെ ഭാഗമായി ചൊവ്വാഴ്ച വരവൂർ ഗ്രാമപഞ്ചായത്ത് വനിതാ തൊഴിൽ പരിശീലന കേന്ദ്രത്തിൽ സംരംഭക സഭ സംഘടിപ്പിച്ചു. വരവൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പി സുനിത പരിപാടിയുടെ ഉദ്ഘാടനം. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ കെ ബാബു അധ്യക്ഷത വഹിച്ചു. തൃശൂർ ജില്ലാ വ്യവസായ കേന്ദ്രം ജനറൽ മാനേജർ ഷീബ എസ് മുഖ്യപ്രഭാഷണം നടത്തി. വരവൂർ ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ standing committee chairperson P K Yashodamani, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഹിദായത്തുള്ള, മെമ്പർമാരായ പി എസ് പ്രദീപ്, വി കെ സേതുമാധവൻ, ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി ഇ എൻ ഹരിനാരായണൻ, ഉപജില്ലാ വ്യവസായ ഓഫീസർ ശരത്, വ്യവസായ വികസന ഓഫീസർ സജിത മേനോൻ എന്നിവർ പങ്കെടുത്തു. വരവൂർ ഗ്രാമപഞ്ചായത്തിലെ നിരവധി സംരംഭകർ പങ്കെടുത്ത പരിപാടിയിൽ സംരംഭകരുടെ ആശയങ്ങളും അനുഭവങ്ങളും പങ്കുവച്ചു. സംരംഭക വർഷം ത്രീ പോയിന്റ് സീറോയിലെ അച്ചൂസ് പ്രൊഡ്യൂസർ ഗ്രൂപ്പ് എന്ന വനിതാ ഗ്രൂപ്പ് സംരംഭത്തിന് മികച്ച സംരംഭമായി അനുമോദിച്ചു. വരവൂർ ഗ്രാമപഞ്ചായത്തിലെ S B I, Bank of Baroda, Kerala Gramin Bank മാനേജർമാർ പങ്കെടുക്കുകയും സംരംഭകർക്ക് ലോൺ സാങ്ഷൻ ലെറ്റർ കൈമാറുകയും ചെയ്തു. സംരംഭകർക്ക് ഉദയം എഫ്സൈ ലൈസൻസുകൾ നൽകി. P M F M E ജില്ലാ റിസോഴ്സ് പേഴ്സൺ ജോർജ്, ബാങ്ക് പ്രതിനിധി സലോമി എന്നിവർ ക്ലാസുകൾ നൽകി. വരവൂർ ഗ്രാമപഞ്ചായത്ത് enterprise development executive Sabna V A സംരംഭക സഭയിൽ പങ്കെടുത്ത് സംസാരിച്ചു. V C V news, Varavoor.